പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കെ എസ് ഷാൻ രക്തസാക്ഷിത്വം വരിച്ചതിനു ശേഷം കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും പ്രകടമായ വിവേചനം നടന്നുകൊണ്ടിരിക്കുന്നുവെന്നത് പലപ്പോഴും പാർട്ടി ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതുമായി ബന്ധപ്പെട്ട പല സമരപരിപാടികൾ ആവിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട് പാർട്ടിയോട് ആലോചിച്ച് ഷാന്റെ കുടുംബം നൽകിയ ലിസ്റ്റിൽ നിന്നും ആദ്യം ഒരാളെ നിശ്ചയിക്കുകയും പിന്നീട് സംഘപരിവാറിൻ്റെ സമ്മർദ്ദത്തിന് വിധേയമായി ഒഴിവാക്കുകയും ചെയ്തു. ശേഷം കുടുംബം നൽകിയ ലിസ്റ്റിൽ നിന്നും ഒരാളെ ഉടനെ നിശ്ചയിക്കും എന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ വിഷയത്തിൽ ഷാന്റെ രക്തസാക്ഷിത്വത്തിന് ശേഷം ഇത്തരം വിവേചനങ്ങൾ തുറന്നു കാണിച്ചുകൊണ്ട് നിരന്തരമായി പാർട്ടി സമരമായും അല്ലാതെയും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയെ സംബന്ധിച്ച് തീരാ നഷ്ടമാണ് കെ എസ് ഷാൻ രക്തസാക്ഷിത്വം. പാർട്ടിയുടെ പാർട്ടി ഷാന്റെ കുടുംബവുമായി ആലോചിച്ച് തന്നെ ഈ വിഷയത്തിൽ സർവ നിയമസാധ്യതകളും ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നാം തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം, ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന പരസ്യമായ വിവേചനങ്ങളാണ്. ഷാൻ രക്തസാക്ഷിയായതിനു ശേഷം മറ്റൊരാൾ കൊല്ലപ്പെട്ടതിൽ ആരോപണ വിധേയരായ ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്തുവെന്ന് മാത്രമല്ല, നാളിതുവരെ ജാമ്യം പോലും നിഷേധിച്ചുകൊണ്ട് അവരെ തടവിലിട്ടിരിക്കുന്നുവെന്നത് ബോധ്യമുള്ള കാര്യമാണ്. ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നത്, ഷാൻ രക്തസാക്ഷിയായ സംഭവത്തിൽ മുഴുവൻ പ്രതികൾക്കും ജാമ്യം നൽകിയ കോടതി, അതേ കോടതിയുടെ മുന്നിൽ വന്ന തൊട്ടടുത്ത ദിവസം നടന്ന സംഭവത്തിൽ ആരോപണ വിധേയരായവർക്ക് പൂർണ്ണമായും ജാമ്യം നിഷേധിക്കുന്നുവെന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം, ഷാൻ രക്തസാക്ഷിത്വം വരിക്കുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഷാനെ വധിച്ച കേസിലെ പ്രതികൾക്ക് ജാമ്യം കൊടുക്കുന്നതിൽ ഗവൺമെന്റിന്റെ പ്രതിനിധി പ്രോസിക്യൂഷന്റെ ഭാഗത്തുമുണ്ടായ ഒരു സമീപനം അനുകൂലമായിരുന്നുവെന്നതും അതേ കോടതിയുടെ മുമ്പിൽ അതേ പ്രോസിക്യൂഷൻ മറ്റൊരാൾ കൊല്ലപ്പെട്ടതിൻ്റെ പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്ന ആളുകൾക്ക് ജാമ്യം നൽകാൻ അനുവദിക്കുന്നില്ല എന്ന കാര്യവുമാണ്. എന്ന് പറഞ്ഞാൽ പ്രകടമായ വിവേചനം കേരളത്തിൽ നിലനിൽക്കുന്നുവെന്നതാണ്. ഇത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, ഗവൺമെന്റുകൾ മാറി മാറി വരുമ്പോഴും ഓരോ ഗവൺമെന്റും, ഇപ്പോൾ ഇടതുപക്ഷ ഗവൺമെന്റ് ഭരണ തുടർച്ചയുണ്ടാകുമ്പോൾ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്താണ് ഭർത്താവ് ഏതോ കേസിൽ പ്രതിയാക്കപ്പെട്ടു എന്നതിൻ്റെ പേരിൽ, എന്ന് പറഞ്ഞാൽ ആർ എസ് എസ്സുകാരനായ ഒരാൾ കൊല്ലപ്പെട്ട കേസിൽ ഭർത്താവ് പ്രതിയാക്കപ്പെട്ടു എന്ന കാരണം കൊണ്ട് ഭാര്യയെ നാൽപ്പത് ദിവസം ജാമ്യം നിഷേധിച്ച് റിമാൻഡ് ചെയ്ത സംഭവം ഒന്നാം പിണറായി ഗവൺമെന്റ് കാലത്തുണ്ടായി. തുടർന്ന് നമുക്കറിയാം, വിവാദമായ ഒരു ബാലിക പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൽ ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങളിൽ, ഞാൻ എണ്ണി എണ്ണി പറയുന്നില്ല, പാലക്കാട് സംഭവങ്ങൾ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ ഇപ്പം മുക്കം ഉമർ ഫൈസിക്കെതിരെ കേസെടുത്ത സംഭവം ഉൾപ്പെടെ, ഫലസ്തീൻ വിഷയത്തിൽ ഈരാറ്റുപേട്ടയിൽ പ്രതിഷേധം നടത്തിയവർക്കെതിരെ കേസെടുത്തതും ആർ എസ് എസ്സുകാർ അവിടെ നടത്തിയ പഥസഞ്ചലനത്തിൽ കേസെടുക്കാതിരുന്നതും, അങ്ങനെ തുടർന്ന് ഒരുപാട് കാര്യങ്ങളിൽ വളരെ പ്രകടമായൊരു വിവേചനം തുടർന്നു പോരുകയാണ്. അത് പ്രത്യേകിച്ച് ഈ രാജ്യത്തിൻ്റെ അടിസ്ഥാന ജനവിഭാഗത്തോടും മതന്യൂനപക്ഷങ്ങളോടും Muslim ന്യൂനപക്ഷങ്ങളോടും ഇത്തരമൊരു സമീപനം സ്വീകരിക്കുന്നത് പതിവായി വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇവിടെ പലരും സൃഷ്ടിച്ചിട്ടുള്ള ഒരു ഇസ്ലാമിക് ഫോബിക്കാണ്. അതൊരു പ്രധാന കാരണം തന്നെയാണ്. ഇത്തരം ജാതിയും മതവും നോക്കി വിവേചനം കാണിക്കുമ്പോൾ ഗവൺമെന്റിൽ നീതിക്ക് വേണ്ടി സമ്മർദ്ദപ്പെടുത്തുന്ന അധികാരമുള്ളവരില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. ഇത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. കടുത്ത വിവേചനം തുടരുകയാണ്. ഷാൻ വിഷയത്തിൽ അടിയന്തിരമായി സമയബന്ധിതമായി പ്രോസിക്യൂട്ടറെ നിശ്ചയിക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്, പാർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനാവശ്യമായ മുഴുവൻ ഇടപെടലുകളും നടത്തിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് നാളായി വളരെ കൃത്യമായി നമ്മളതിൽ സമ്മർദ്ദപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. കുടുംബം നിശ്ചയിച്ചു കൊടുത്ത ആളെ അടിയന്തരമായി സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി ഗവൺമെന്റ് അംഗീകരിച്ച് അത് ഔപചാരികമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയും അത് വൈകിയാൽ ഈ വിവേചനത്തിനെതിരെ ശക്തമായ പരസ്യ സമരവുമായി പാർട്ടി വീണ്ടും രംഗത്ത് വരുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ നീതിക്ക് വേണ്ടി എത്ര കടുത്ത വിവേചനം ഗവൺമെന്റ് ഭാഗത്തുണ്ടായാലും നീതി കിട്ടുന്നതുവരെ നിരന്തരമായ ഇടപെടലുമായി പാർട്ടി മുന്നോട്ട് പോകും. ഈ കാര്യത്തിൽ സാധ്യമാകുന്ന മുഴുവൻ നിയമസാധ്യതകൾ ഉപയോഗപ്പെടുത്തും. അതുകൊണ്ട് ഗവൺമെന്റ് ഇത്തരം വിവേചനങ്ങൾ അവസാനിപ്പിക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. ഒരു കോടതിയിൽ ഒരു ദിവസം നടന്ന രണ്ട് കാര്യത്തിൽ, അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം നടന്ന രണ്ട് കാര്യത്തിൽ ജാതിയും മതവും പാർട്ടിയും നോക്കി സമീപനം സ്വീകരിക്കുന്നുവെങ്കിൽ അത് ഗുരുതരമായൊരു സംഗതിയാണ്. മതനിരപേക്ഷ കേരളത്തിൽ ഇത്തരം ഒരു ആരോപണം ഒരു ജനാധിപത്യ ഗവൺമെന്റിന് പറയേണ്ടി വരുന്നത് തന്നെ ലജ്ജാകരമാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഗവൺമെന്റ് അടിയന്തരമായി ഇടപെട്ട് വളരെ കൃത്യമായ നീതി നടപ്പിലാക്കണം. വളരെ വൈകിയാണ്, ഇനിയും ഈ വിവേചനം തുടരരുത് എന്ന് പാർട്ടി ആവശ്യപ്പെട്ടത് ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. നീതിയോടൊപ്പം അടിയുറച്ച പാർട്ടി ഉണ്ടാകും. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.